നമ്മുടെ കയ്യിലുള്ള വജ്രായുധം നാല് കാശ് വാങ്ങിച്ച് എതിരാളികൾക്ക് കൊടുത്തിട്ട് അവരുടെ കത്തിയുടെ അടുത്തേക്ക് കഴുത്ത് വെച്ച് കൊടുക്കുന്നത് പോലെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രാൻസ്ഫർ നടപടികളുടെ ഒരു പോക്ക്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മികച്ച താരങ്ങളെ കാശ് വാങ്ങിച്ച് എതിരാളികൾക്ക് വിട്ടുകൊടുത്ത് അവരുടെ മുന്നിൽ ചെന്ന് മുട്ടുമടക്കി പരാജിതരായി അപമാനവും പുച്ഛവും പരിഹാസവും ഒക്കെ മാനേജ്മെന്റിന് പകരം ആരാധകരാണ് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. മാനേജ്മെന്റ് ചെയ്യുന്നതിനെല്ലാം വാങ്ങിക്കൊണ്ടിരിക്കുന്നത് ആരാധകരാണ്. അതവിടെ നിൽക്കട്ടെ. ചരിത്രത്തിന്റെ ഒരു ആവർത്തനത്തിലേക്ക് തന്നെയാണോ കാര്യങ്ങളുടെ പോക്കെന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ആശങ്ക. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫ്യൂച്ചറായിട്ട് കണക്കാക്കപ്പെടുന്ന മധ്യനിരയിലെ ഡൈനാമിക് പ്ലെയർ ആയിട്ടുള്ള വിപിൻ മോഹനനെ ബ്ലാസ്റ്റേഴ്സ് പത്ത് കാശ് വാങ്ങി എതിരാളികൾക്ക് വിറ്റ് തുലയ്ക്കുമോ എന്നറിയാനാണ് ആരാധകർ കാത്തിരിക്കുന്നത്. കാരണം കൂടുതൽ പൈസ കിട്ടിയ ആരെ വേണമെങ്കിലും കൊടുക്കുന്ന ഒരു നയമാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനുള്ളത്. അത് ആരാധകരുടെ ഭാഗത്ത് വളരെ വലിയ വിമർശനങ്ങൾക്കും എതിർപ്പുകൾക്കും കാരണമായിട്ടുണ്ട് എന്നുള്ളതും സത്യമാണ്. ഇപ്പം വിപിൻ മോഹനനെ സ്വന്തമാക്കാൻ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ രണ്ട് വമ്പൻ ക്ലബ്ബുകൾ പണക്കിഴികളുമായിട്ട് കച്ചമുറുക്കി രംഗത്ത് വരുന്നുണ്ട്. അടുത്ത സീസണിലേക്ക് ഫുൾ ഉടച്ചു വാർക്കലിന് തയ്യാറെടുക്കുന്ന ബംഗളൂരു എഫ് സിയും ഈ ഒരു സീസണിലെ പരാജയത്തിൽ നിന്നും പാഠങ്ങൾ പഠിച്ച് അടുത്ത സീസണിലും വിജയങ്ങൾ സ്വന്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ കോൾസ് കോട്രേറ്റ് എന്ന പരിശീലകനിൽ ഉറച്ചു വിശ്വസിക്കുന്ന ഈസ്റ്റ് ബംഗാളുമാണ് അതിന്റെ പിന്നിൽ. കോൾസ് കോട്രേറ്റും പിന്നെ ബംഗളൂരു എഫ് സിയും താരത്തിനെ സ്വന്തമാക്കണം എന്ന് വാശി പിടിച്ചിരിക്കുകയാണ്. എന്ത് തന്നെ വന്നാലും ഈസ്റ്റ് ബംഗാളിന്റെ ഫസ്റ്റ് പ്രയോറിറ്റി വിപിൻ മോഹനൻ ആയിരിക്കും എന്നാണ് പുറത്തേക്ക് വരുന്ന എല്ലാ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, പൈസ ഒരുപാട് എറിയാൻ പാർജിൻഡാലും റെഡിയാവും, ഇമാമി ഗ്രൂപ്പും റെഡിയാവും. അപ്പം ഇമാമി ഗ്രൂപ്പ് കോൾസ് കോട്രേറ്റിന് വേണ്ടി എന്ത് വില കൊടുത്തും വിപിൻ മോഹനനെ വാങ്ങിക്കണം എന്നുള്ള ലക്ഷ്യത്തിലാണ്. ഇവിടെ ആരാധകരുടെ വികാരത്തിനും ടീമിന്റെ സ്റ്റെബിലിറ്റിക്കും ഉള്ളതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം ബിസിനസ്സിനും പൈസയ്ക്കുമാണ് എന്ന് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് കരുതി വിപിൻ മോഹനനെ മറിച്ചു വെക്കുകയാണെങ്കിൽ ഇതിനെക്കാട്ടി വലിയ കൊടും ചതിയൊന്നും ആരാധകരോട് ഈ മാനേജ്മെന്റ് ചെയ്യാൻ വേറെ കാണത്തില്ല. അപ്പം വിപിന്റെ ട്രേഡിന് വേണ്ടിയിട്ട് രണ്ട് I S L ക്ലബ്ബുകൾ ശ്രമിക്കുന്നുണ്ട്. ഈസ്റ്റ് ബംഗാൾ ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് വിപിനെയാണ് കാണുന്നത്. ഇനി ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന്റെ തീരുമാനം അറിയാം, നമുക്ക് വെയിറ്റ് ചെയ്യാം.